ഞാൻ ഈ ഉണ്ണിയപ്പ കച്ചവടം ചെയ്യുന്നത് എൻ്റെ മകൾക്ക് വേണ്ടിയിട്ടാണ്. എൻ്റെ മകളുടെ ഓപ്പറേഷന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ കച്ചവടം ചെയ്യുന്നത് തന്നെ. വലിയ ലാഭമൊന്നുമില്ല, എന്നാലും ഞാൻ ഈ കച്ചവടം മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഒരു ജീവിതമാർഗ്ഗമായിട്ട് ഇതിൽ നിന്ന് എന്തെങ്കിലും വരുമാനം കിട്ടുകയാണെങ്കിൽ മകളുടെ ഓപ്പറേഷന് വേണ്ടി മാറ്റി വെക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ സ്പെഷ്യൽ ഉണ്ണിയപ്പമാണ്. ചൂട് പാലക്കാടൻ ഉണ്ണിയപ്പമാണ് നമ്മൾ സ്പെഷ്യലായിട്ട് ഇവിടെ കൊടുക്കുന്നത്. വീട്ടിൽ നിന്ന് മാവരയ്ക്കും, അരച്ച് നമ്മൾ കടയിൽ കൊണ്ടുവരും. വന്ന് ഇവിടുന്ന് ബാക്കി എല്ലാ കാര്യങ്ങളും, അതായത് നെയ്യിലാണ് നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. പ്യുവർ നെയ്യും അതുപോലെ തന്നെ കുറച്ച് ഓയിലും കൂടെ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഓയിൽ മാത്രമല്ല, പിന്നെ നല്ല തേങ്ങാക്കൊത്തൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ നമ്മുടെ ഉണ്ണിയപ്പം ഇവിടെ കൊടുക്കുന്നത്. ഉണ്ണിയപ്പത്തിൻ്റെ വില എന്ന് പറയുന്നത് 7 രൂപയാണ്. കഴിച്ചവർ വീണ്ടും വീണ്ടും നമ്മുടെ കടയിൽ വരുന്നുണ്ട്. പിന്നെ മഴക്കാലം ആയതുകൊണ്ട് ചെറിയൊരു ഇത്, എന്നാലും കുഴപ്പമില്ല. പിന്നെ വീട്ടിലെ ചായയാണ് നമ്മുടെ കടയിൽ അടുത്തതുള്ളത്. കസ്റ്റമർ വരുമ്പോൾ അപ്പപ്പോൾ നമ്മൾ വെച്ച് കൊടുക്കും.
അപ്പോൾ നമ്മൾ പാലക്കാടാണുള്ളത്. ഈ റോഡ് 2006-ല് നിർമ്മിച്ച റോഡാണ്, പാലക്കാട് കുളപ്പള്ളി റോഡ്. എത്രയോ മഴ വന്നു പോയി, വെയിൽ വന്നു പോയി, ഇപ്പോഴും റോഡിനൊരു കുഴപ്പമില്ല. പക്ഷേ വിഷയം അതല്ല, നല്ല ചൂടുള്ള നല്ല കിഡിലൻ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന ഒരു സഹോദരന്റെ കടയിലാണ് നമ്മളുള്ളത്. ഇതാ ചൂട് പാലക്കാടൻ ഉണ്ണിയപ്പം നമ്മൾ വന്ന് കഴിച്ചു നോക്കിയപ്പോൾ സത്യം പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റ്, അതും ചെറിയ പൈസക്ക്. അപ്പോൾ സഹോദരന്റെ അതിജീവനത്തിന്റെ കഥ കൂടിയാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. അതിന്റെ കാഴ്ചകൾ കാണാം. അപ്പൊ നേരത്തെ എന്താ ചെയ്തിരുന്നത്?
ഞാനൊരു മൈക്രോ ഫിനാൻസിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് ജോലി ഒഴിവായി, കുട്ടിയായപ്പോൾ നിർത്തിയതായിരുന്നു. പിന്നെ മോൾക്ക് ഹാർട്ടിൽ ഹോളാണ്. അപ്പോൾ അവളെയും നോക്കണം. എനിക്കാണെന്ന് വെച്ചാൽ ബാക്ക് പെയിൻ ഉണ്ട്. അപ്പോൾ എനിക്കും പുറത്ത് പോയി വർക്ക് ചെയ്യാൻ പറ്റില്ല. മകളെ നന്നായി ശ്രദ്ധിക്കണം എന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കണത്. പിന്നെ ഓപ്പറേഷനും നമുക്ക് അതിൻ്റേതായ ചിലവുകളുണ്ട്. അപ്പോൾ ഒരാളുടെ വരുമാനം കൊണ്ട് നമുക്ക് എന്തായാലും എത്തിപ്പെടാൻ സാധിക്കില്ല. അതുപോലെ തന്നെ നമുക്ക് ഫിനാൻഷ്യലായിട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. എങ്ങനെ തള്ളി നിൽക്കണമെന്നൊന്നും എനിക്കറിയില്ല. എന്നാലും ഞാൻ എൻ്റെ ഒരു ഇതിൽ എങ്ങനെ സക്സസ് ആവോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. എന്നാലും ഒരു കട, ഉണ്ണിയപ്പ കട തുടങ്ങി. നമ്മുടെ കയ്യിലൊരു കഴിവുണ്ട് ഉണ്ണിയപ്പം ഉണ്ടാക്കുക എന്നുള്ളത്. അപ്പോൾ എന്തായാലും അത് വെച്ചിട്ട് ഒരു ജീവിതമാർഗം കണ്ടെത്താമെന്നാണ് ഞാൻ വിചാരിച്ചത്. അങ്ങനെ ഉണ്ണിയപ്പ കട ഇട്ടു. 9 മാസമായി നമ്മുടെ കട തുടങ്ങിയിട്ട്. ഇപ്പോൾ കുഴപ്പമില്ല, അങ്ങനെ പോകുന്നുണ്ട്. പിന്നെ നമ്മുടെ കടൻ്റെ ടൈം രാവിലെ 10 to 7 മണി വരെ. പിന്നെ ഓർഡറുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ സ്വീകരിക്കുന്നുണ്ട്. 7 രൂപ തന്നെയാണ് കൊടുക്കുന്നത്.
എങ്ങനെയുണ്ട് ഇപ്പൊ കച്ചവടം? എന്താ അവസ്ഥ?
കച്ചവടം ഇപ്പൊ കുഴപ്പമില്ല എന്നേ പറയാൻ പറ്റുള്ളൂ. അങ്ങനെ വലിയൊരു രീതിയിൽ എത്തിയെന്നില്ല. നമുക്കൊരു ദിവസം നമ്മൾ മറ്റുള്ളവിടെ പോയാൽ ഒരു 300 രൂപ ലേഡീസിന് കിട്ടില്ലേ, അതുപോലെ ഇപ്പം അത്രയ്ക്കുള്ള കച്ചവടം എനിക്ക് ആയിട്ടുള്ളൂ. ഡെയിലി ഒരു 200 250 അങ്ങനെയൊക്കെ എനിക്ക് കിട്ടുന്നുള്ളൂ വരുമാനം. അതിൽ നിന്നാണ് ഇപ്പം ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു പോകുന്നത്. ഇതിൽ സീക്രട്ട് നമ്മൾ ഉണ്ണിയപ്പത്തിൻ്റെ നമ്മൾ പറയണില്ല, അതിൻ്റെ സീക്രട്ടായ കൂട്ടുകളാണ് ഞാൻ ചെയ്യണത്. അരിയാണ് ഇതിൽ മെയിനായിട്ട് നമ്മളുള്ളത്. അരി, പഴം, ഇതൊക്കെ നോർമലായിട്ട് എല്ലാവരും ചെയ്യണത് തന്നെയാണ്. പിന്നെ എൻ്റേതായ ചെറിയൊരു സീക്രട്ട്. പിന്നെ വീട്ടിലിരുന്ന് എനിക്കെന്തെങ്കിലും ജോലിക്ക് പോകാൻ പറ്റില്ലല്ലോ. അപ്പം ഞാൻ വീട്ടിലിരുന്ന് എങ്ങനെയെങ്കിലും ഇത് കണ്ടെത്തണം എന്ന് വിചാരിച്ചിട്ട്, ഒരു വരുമാനം ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിട്ട് സ്വയം ഉണ്ടാക്കി. ഉണ്ണിയപ്പം ഇഷ്ടപ്പെടാത്ത ആളുകൾ ആരും ഉണ്ടാവില്ല. ഉണ്ണിയപ്പം ഇഷ്ടപ്പെടുന്ന ആളുകളായിരിക്കും ഏറ്റവും കൂടുതൽ ഉണ്ടാവുക. അപ്പം ഇത് ഇഷ്ടപ്പെടുന്ന ആളുകളിലേക്ക് ഈ വീഡിയോ എത്തട്ടെ, ഇങ്ങനെ കടയിലേക്ക് ആളുകൾ വരട്ടെ എന്നാണ് എൻ്റെ ആഗ്രഹം. ലൊക്കേഷൻ കിഴക്കഞ്ചേരിക്കാവാണ് നമ്മുടെ കടയുള്ളത്. കിഴക്കഞ്ചേരിക്കാവ് ബസ് സ്റ്റോപ്പിന് സമീപമാണ് നമ്മുടെ കടയുള്ളത്.
രാവിലെ 10 ടു 7 മണി വരെയാണ് നമ്മുടെ കടന്റെ സമയം.
അപ്പൊ നല്ല ചൂടുള്ള ഒരു അണ്ടാവ് ഉണ്ണിയപ്പം അല്ലേ? അതിനെന്താ പറയാ ഈ പാത്രത്തിന്?
ആ, വട്ട വട്ട.
വട്ട, പാലക്കാടൻ വട്ട. അതാണ് ഞങ്ങളിന്ന് ഇന്ന് കഴിച്ച് ചെറു ഇളിയുമ്പോ നല്ല ചൂടോടുകൂടി.
അതെ അതെ.
അപ്പൊ ഇന്ന് നമ്മള് കൂടെ കഴിക്കാൻ വരെ എന്നെ കൂട്ടി. അപ്പൊ ഇതാണ് കേട്ടോ മോള്.
അതെ. ആ, ഇതാ 3.5 വയസ്സ്.
എത്ര വയസ്സായി അവൾക്ക്? ഇതാ കഴിക്കും.
കഴിച്ചോ?
ഇത് മോന് 5 വയസ്സ്. ഇതാണ് ഇവരുടെ ഫാമിലി. നല്ല ചൂട് ഉണ്ണിയപ്പം. ഇത് അടുത്തേക്ക് വന്നല്ലോ. ഇതിന്റെ ആ ഒരു ഇത് കാണണമെങ്കിൽ നല്ല നെയ്യിന്റെ മണമൊക്കെ ആണോ? ആവി വറക്കണ ഉണ്ണിയപ്പമാണ്. പക്ഷെ ലേശം ചൂടാറിയിട്ട് കഴിക്കാൻ പാടുള്ളൂ, എന്നാലേ ഇത് ആസ്വദിക്കാൻ പറ്റുള്ളൂ അല്ലേ?
ആ, ആയിണ്ടാ. അതെ, ചൂടാറുമ്പോഴാണ് നല്ല ടേസ്റ്റ്.
ആ, എന്നാലും ഫ്രഷ്നെസ് കാണിക്കാൻ വേണ്ടി ഞാൻ ആ ചൂടുള്ളത് എടുത്തെന്ന് മാത്രം. കണ്ടോ, നല്ല സോഫ്റ്റ്. ഇടയ്ക്കാ തേങ്ങാക്കൊത്ത്. 7 രൂപയുള്ളൂ. ഇവർക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ കുഞ്ഞു കടയാണ് ഇത്. തട്ടിക്കൂട്ടാൻ തന്നെ ഒരുപാട് പൈസ എന്ന് പറഞ്ഞ ഈ ഒരു സെറ്റപ്പ് തന്നെ.
അതെ,
അപ്പൊ ഇടയ്ക്ക് ഹോസ്പിറ്റലിൽ ഇപ്പൊ കൊണ്ടുപോയിട്ട് എത്രയായി?
ഇപ്പോൾ ഒരു വർഷം ആവാനായി, ഇനിയിപ്പോൾ പോവാനായി.
ആ, പോവാനായി. അപ്പൊ മോളെ അങ്ങനെ ഇടയ്ക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. ഇവള് അന്ന് ഞാൻ കാണുമ്പോൾ ഇതേപോലെ ഉണ്ടല്ലോ.
ആ അതെ, 10 കിലോ വെയിറ്റേ ഉള്ളൂ, കൂടുന്നില്ല.
ആ, അത് കൂടുന്നില്ല ഈ പ്രശ്നം കൊണ്ടാണോ?
ആ, ഈ പ്രശ്നം കൊണ്ടാണ്.
ആ, അപ്പൊ ഇങ്ങനെ ഇരുന്ന് കഴിച്ചോണ്ടിരിക്കുമല്ലോ ഇപ്പൊ അങ്ങനെയാണെങ്കിൽ അല്ലേ? അപ്പൊ എത്രയാണ് കേട്ടോ നമ്മളെ ധന്യ സഹോദരന്റെ ഈ ഒരു ചെറിയ കച്ചവടം നിങ്ങളൊക്കെ വന്ന് വിജയിപ്പിച്ചു കൊടുക്കണം. നല്ല ചൂടുള്ള ചായ. ഞങ്ങൾ വരുമ്പോൾ ഒരുപാട് ആൾക്കാർ വന്ന് നിങ്ങൾ ചായ കുടിച്ചിട്ട് പോകുന്നുണ്ട്. അങ്ങനെ അപ്പളേക്കപ്പളെ ചായ ഉണ്ടാക്കണതാണ്. ഉണ്ണിയപ്പൊക്കെ പാർസൽ വാങ്ങിക്കുക ഈ വഴി വരുമ്പോൾ. ലൊക്കേഷൻ നമ്മളെ പാലക്കാട് നിന്ന് പത്തിരിപ്പാല പറളി ഒക്കെ പോകുന്ന റൂട്ടിലാണ്. കിഴക്കഞ്ചേരിക്കാവിൻ്റെ അടുത്ത് തന്നെയാണ് ഈ ചൂട് ഉണ്ണിയപ്പ കച്ചവടം. അപ്പോൾ എന്തായാലും മറക്കാതെ വന്ന് ഇവരെ ഹെൽപ്പ് ചെയ്യുക. നമ്മൾ കുറച്ച് പൈസ തരുന്നുണ്ട്, വീഡിയോയിൽ കാണിക്കുന്നില്ല. ഓക്കെ, പെട്ടെന്ന് ഇനി എന്തെങ്കിലും വേറെ എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടോ?
അയ്യോ, ഇല്ല, ഇപ്പൊ ഇതാക്കുന്നത്.
ഇല്ല. അപ്പോൾ ധന്യൻ്റെ ആവശ്യം കച്ചവടം ഒന്ന് കൂടിയാൽ മതി, അതിൻ്റെ ഒരു വരുമാനം വെച്ച് ജീവിക്കാന്നുള്ള ഒരു ധൈര്യമുണ്ട്.
അതെ
പ്രൊഡക്റ്റിനെ കുറിച്ച് നല്ല കോൺഫിഡൻസ് ഉണ്ട്.
അതെ.
നല്ല അടിപൊളിയാണ് ഉണ്ണിയപ്പം. അപ്പോൾ എത്രയാണ് വിശേഷം? അപ്പോൾ ഒരു ടാറ്റ കൊടുത്താൽ എല്ലാവർക്കും.
ഓക്കെ, ടാറ്റാ. ശ്രീകുട്ടിയെ ടാറ്റ കൊടുക്ക്. ആ.
അപ്പോൾ എല്ലാവരും വരിക.